കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടെന്ന് പറ.
ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ശരി, ആ കണ്ടില്ല, ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ നീ പറയുന്നത്.
ഞാൻ പറയുന്നത് കണ്ടു. എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയും.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
ഞാൻ കണ്ടു മോനെ, ഞാൻ കണ്ടു മോനെ എന്ന് പറയാതെ എന്നതാ കണ്ടതെന്ന് പറ എൻ്റെ മോളെ. മഞ്ഞപ്പിത്തം ബാധിച്ചവന്റെ കണ്ണിൽ കാണുന്നതെല്ലാം മഞ്ഞ എന്ന് പറയുന്നത് പോലെയാ എൻ്റെ പൊന്നു മോളെ നിന്റെ കണ്ണിൽ. നീ എന്താ കണ്ടതെന്നുള്ളത് തെളിച്ച് പറ. നീ ഒന്നും കാണാതെ അത് ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് സദാചാരം കളിക്കാതെ എന്താ മോള് കണ്ടതെന്നുള്ളത് മോള് തെളിച്ച് പറ. എങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് എളുപ്പമായില്ലേ, അവർക്കും എളുപ്പമായില്ലേ. അവരിങ്ങനെ നിന്ന് വീഡിയോയും പിടിച്ച് അവർ ഈ എന്നതാ കണ്ടേ എന്നതാ കണ്ടതെന്ന് ഈ ചോദിച്ചോണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ?
എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയാം ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു. ഇവിടെ ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞില്ല. ആരും ആയിക്കോട്ടെ, മറ്റുള്ള നിങ്ങൾ പറയും,
അവളെ കണ്ട കാര്യം വന്ന് പറഞ്ഞു. നിങ്ങൾ കേൾക്കണം, കേൾക്കണം.
അവൾ കണ്ട കാര്യം പറഞ്ഞു. എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങൾ.
വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല എനിക്ക്, എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ?
ആ പെങ്കൊച്ച് വീഡിയോ പിടിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ പറഞ്ഞൊരു ഡയലോഗ് കേട്ടോ. താൻ വീഡിയോ ഓഫ് ചെയ്യുക, നമുക്ക് പേഴ്സണലായിട്ടുള്ള കാര്യം താൻ എന്തിനാ വീഡിയോ പിടിക്കുന്നതെന്ന്. അയാൾ ചോദിച്ച പോലെ എന്ത് പേഴ്സണൽ, ഇവരും അവളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് പേഴ്സണലായിട്ട് പറയാനായിട്ട്? അവിടെ ഒരു ഇപ്പം ഞാൻ പറയാം, ഒരാളൊരു വണ്ടി ഓടിച്ചുകൊണ്ട് പോയി, നമുക്ക് പോകുന്ന വഴിക്ക് നമുക്കൊരു ക്ഷീണം തോന്നാം, വയ്യായിക തോന്നാം. അപ്പം നമ്മൾ എവിടെയെങ്കിലും കൊടുത്ത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നൊരു സ്ഥലത്ത് നമ്മൾ വണ്ടി ഒതുക്കി ഇട്ടു, പെട്ടെന്ന് ക്ഷീണം തോന്നി നമ്മളവിടെ ഇരുന്നു. അതിന് ഇതിന് മാത്രം വലിയ തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ തോളിലോട്ടൊരു ഭർത്താവ് ചെരിഞ്ഞു കിടന്നുകൊണ്ട് എന്നാ സംഭവിക്കാൻ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നുണ്ടോ? ഇവര് വല്ല ഇതൊക്കെ തോന്നിയാസം കാണിക്കുകയാണെങ്കിൽ ശരിയാ, വല്ലോ കാടിന്റെ നടുക്കോ അല്ലെങ്കിൽ വല്ലോ കുറ്റിക്കാട്ടിലോ അല്ലെ ആളൊഴിഞ്ഞ വല്ലോ സ്ഥലത്തോ കൊണ്ട് ഇട്ടിട്ട് ഇവരിത് കാണിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഈ പെങ്കൊച്ച് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇത് ആൾക്കാർ താമസിക്കുന്ന ഒരു ചുറ്റുവട്ടം, അതായത് ചുറ്റുവട്ടത്തിൽ നമുക്ക് കാണുമ്പോൾ അറിയാം ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുകയും അതുപോലെ വണ്ടിയും ആളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത് അത്രയും പബ്ലിക്കായിട്ടൊരു സ്പേസിൽ കൊണ്ടുവന്ന് വണ്ടിയിട്ട് അതും നിർത്തിയിട്ടിട്ട് ഗ്ലാസും താത്തിയിട്ടിട്ട് എന്താ അവർ കാണിച്ചു കൂട്ടിയെന്ന് ചിന്തിക്കാനുള്ള ബോധം ബാക്കിയുള്ള ആളുകൾക്കുണ്ട്. അത്രയും പോലും വിവരമില്ല ആ അമ്മയ്ക്കും മകൾക്കും. അവള് കണ്ടതാ പറയുന്നേ കണ്ടതാ പറയുന്നതെന്ന് ആ പെൺകൊച്ചിന്റെ അമ്മ വിളിച്ച് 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 പറയുന്നുണ്ട്. എന്താണെങ്കിലും അമ്മയാ തോന്നുന്നു. എന്താണെങ്കിലും അമ്മയ്ക്കും മകൾക്കും വയറ് നിറച്ചും ഓണം കഴിഞ്ഞപ്പോൾ നല്ലൊരു ഓണസദ്യ അങ്ങോട്ട് ആൾക്കാരെല്ലാം കൂടെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇത് പബ്ലിഷ്ഡ് ആണ്, അതുപോലെ ആൾക്കാരിത് കാണുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ മുമ്പിൽ ഒരു കാര്യം എന്താ സംഭവിച്ചേ? ഇപ്പൊ ആ പെൺകുട്ടിക്ക് വന്ന് മാന്യമായിട്ട് ചോദിക്കായിരുന്നു, ഇതെന്താ നിങ്ങളിവിടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നു? ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ നിർത്തിയിടാൻ പറ്റത്തില്ല എന്ന് വേണമെങ്കിൽ ആ പെങ്കൊച്ചിന് ചെന്നിട്ട് മാന്യമായിട്ട് പറയാം, അല്ലെ ആ അമ്മയ്ക്ക് മാന്യമായിട്ട് പറയാം, ഞങ്ങൾക്കതിഷ്ടമല്ല, നിങ്ങളിവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകണം എന്ന് പറയും. അത് ന്യായം, അത് മാന്യമായിട്ട് സംസാരിക്കുന്ന രീതി. ഇതവരെന്നാ കാണിച്ചേ? ആൾക്കാരെ വിളിച്ചു കൂട്ടി സദാചാര പോലീസ് കളിക്കാൻ നോക്കിയതാ. പക്ഷേ ഈ അടുത്ത കാലത്തെങ്ങും കിട്ടാത്തത്രയും നല്ലൊരു സദാചാര പരിപാടിയായിപ്പോയി. എനിക്ക് തോന്നുന്ന ആ പെങ്കൊച്ചേ നമ്മുടെ ബിഗ് ബോസ് ഒക്കെ നല്ലപോലെ കാണുന്ന വെച്ചാ, അപ്പം നമ്മുടെ മിക്കവാറും നമ്മുടെ അനുമോളുടെ കട്ട ഫാനാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. OP ടിക്കറ്റ് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് കിടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും. അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യമായിട്ട് ചോദിക്കാം. കാര്യം ഞങ്ങൾ.